മഞ്ചേശ്വരം കുഞ്ചത്തൂർ സ്കൂളിൽ ഫലസ്തീൻ പതാക നോട്ട്ബുക്കിൽ വരച്ച വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. കുഞ്ചത്തൂർ GHSS സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്.
ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ബുക്കിനകത്ത് പലസ്തീൻ പോലെയുള്ള ഒരു രാജ്യത്തിന്റെ ഫ്ലാഗ് വരച്ചതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ മാത്രമുള്ള ആ അധ്യാപകരുടെ ചേതോ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യയുമായി ഒരു തരത്തിലും പ്രശ്നങ്ങളുള്ള, ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമോ അല്ലെങ്കിൽ ഏതേലും വിധേന ഇന്ത്യക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമോ അല്ല. ഇന്ത്യ അടക്കമുള്ള 150-ഓളം രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് പലസ്തീൻ എന്ന് പറയുന്നത്. പലസ്തീന്റെ പതാക ഇന്ത്യക്കകത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകളെ ഇതുപോലെ ശിക്ഷിക്കേണ്ട കാര്യമോ ആയിട്ട് ഇന്ന് വരെയും, ഇന്ന് ഈ നിമിഷം വരെയും ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ആ അധ്യാപകർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? ഇസ്രയേലിന് വേണ്ടിയിട്ട് ഘോരഘോരം വാദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന എന്റെ വീടിന് സമീപ പ്രദേശത്തുള്ള ഒരു വീട്ടിൽ ഇസ്രയേലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്ന അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ, അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ക്രോസ് ആയിട്ട് വെച്ചിരിക്കുന്ന ഇസ്രയേലിലെ പതാകയാണ്. ഇന്ത്യൻ പതാക പോലെ അവരുടെ വീട്ടിലില്ല. അത് എനിക്കൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അവർക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന രാഷ്ട്രത്തോടുള്ള സ്നേഹം കാണിച്ചതായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ആ കുട്ടിക്ക് പലസ്തീന്റെ പതാക വരച്ചതിന്റെ പേരിൽ ഇതുപോലെയുള്ള ഒരു ശിക്ഷാ നടപടി ഏറ്റെടുക്കേണ്ടി വരുന്നു? ഇനി ആ ഇസ്രയേലിന്റെ പതാകയുള്ള വീട് ഞാൻ ചുമ്മാ തള്ളിയതാണെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്റെ ഇൻബോക്സിൽ വന്ന ലൊക്കേഷൻ പറഞ്ഞു തരാൻ, ചെന്ന് നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഇതിനകത്തേക്ക് അവരെ വലിച്ചിടണ്ട എന്നോർത്തത് കൊണ്ടാണ്.